സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വേഗരാജാവായി പാലക്കാടിന്റെ ജി നിവേദ് കൃഷ്ണ. സീനിയർ വിഭാഗത്തിൽ പത്ത് ദശാംശം ഏഴ് ഒൻപത് സെക്കൻഡ് സമയം കൊണ്ടാണ് നിവേദ് ഫിനിഷ് ചെയ്തത്. നാഷണൽ ഗെയിംസിൽ മീറ്റ് റെക്കോർഡോടെ സ്വർണം നേടുമെന്നും നിവേദ് പറഞ്ഞു.
നൂറ് മീറ്റർ സീനിയർ ബോയ്സിന്റെ മത്സരത്തിൽ പത്ത് പോയിന്റ് ഏഴ് ഒൻപത് സെക്കൻഡിൽ ഒന്നാം സ്ഥാനത്തെത്തിയ നിവേദ് കൃഷ്ണയാണ്, ചിറ്റൂർ സ്വദേശിയാണ്. നിവേദ് കൃഷ്ണയാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് നിവേദിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട്? സന്തോഷം തന്നെയാ?
സന്തോഷം തന്നെയാണ്. പറഞ്ഞ പോലെ തന്നെ റെക്കോർഡ് ഇടാൻ പറ്റാത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു. അത് വൺ വീക്ക് മാത്രം വർക്കൗട്ട് ചെയ്തിട്ടുള്ളൂ. വർക്കൗട്ടും ലാഗ് കാരണം തന്നെയാണ് ഒരു റെക്കോർഡ് ഇടാൻ പറ്റാത്തത്. ടെൻ സിക്സ് ഫൈവ് ഓടായിരുന്നു.
അച്ഛനും അത്ലറ്റാന്ന് പറഞ്ഞു, അച്ഛന് സന്തോഷമായോ? എന്താ
അച്ഛന് സന്തോഷമായി. പേഴ്സണൽ ബെസ്റ്റ് ചെയ്തതിൽ സന്തോഷമായി. അതെ അതെ.
ജില്ലാ തലത്തിൽ മത്സരിച്ചപ്പോൾ ബെസ്റ്റ് ഉണ്ടായിരുന്നോ? ഇതിലും ബെസ്റ്റ്
അതിൽ ബെസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതിൽ സെക്കൻഡായി പോയി. ഒഡീഷ നാഷണൽ അവിടെ നിന്ന് ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഡയറക്റ്റ് ഡിസ്ട്രിക്റ്റ് ആയിരുന്നു, റെസ്റ്റ് ഇല്ല. അവിടെ സെക്കൻഡ് ആയിരുന്നു ഫിനിഷ് ചെയ്തത്. ഇവിടെ അത് അത് തിരുത്തി ഫസ്റ്റാക്കി.
എങ്ങനെയാ വിദ്യാർത്ഥിയുടെ മത്സരത്തിൽ സന്തോഷത്തിലല്ലേ?
ആ, നല്ല കാലിബറുള്ള കാലിബറുള്ള ഒരു ചെറുക്കനാണ്. ആ, അവൻ്റെ ലൈഫ് ബെസ്റ്റ് പെർഫോമൻസാണ് ടെൻ പോയിൻറ്റ് സെവൻ നയന്. ഇനിയിപ്പോൾ അടുത്ത ആ, മത്സരങ്ങൾക്കൊരു പ്രിപ്പറേഷനാണ്. ഇനി ഒന്ന് രണ്ട് മാസമുണ്ട്. ദേശീയ തലത്തിലും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിലൊക്കെ പോകാനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇനിയുള്ള ദിവസങ്ങളിൽ വരാനുള്ളത്. ഇനിയിപ്പോൾ ഇരുന്നൂറ് മീറ്ററിൽ ഇനി മത്സരിക്കുന്നുണ്ട്.
വർക്കൗട്ടിന്റെ ഒരു കാര്യം പറഞ്ഞു, അതിലൊരു ചെറിയ സങ്കടം ഉണ്ടോ സമയം കിട്ടാത്തതിൽ?
ആ, അല്ല, കണ്ടിന്യൂസ് ആയിട്ട് മത്സരങ്ങൾ വന്നു. നമ്മുടെ ജൂനിയർ ത- മത്സരങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു. ജില്ല, അതുപോലെ തന്നെ സംസ്ഥാന തലവും ദേശീയ തലവും ഒരുമിച്ച് വന്നു. പിന്നെ നമ്മൾക്ക് ആ, നമ്മൾക്ക് നേരിട്ട് ആ, സബ് ജില്ല പങ്കെടുക്കാതെ തന്നെ ജില്ലയ്ക്ക് പങ്കെടുക്കാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ നമ്മൾ ഒഡീഷയിലായിരുന്നു. അപ്പോൾ പിന്നെ നേരിട്ട് വന്ന് പങ്കെടുത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പരിശീലനക്കുറവുണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഓട്ടമായിരുന്നു. മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഒരു ശരീരത്തിനുള്ളൊരു ടയർഡ്നെസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഈ സംസ്ഥാന മത്സരത്തിൽ മാറ്റി ഇനി ദേശീയ തലത്തിൽ നന്നായിട്ട് മാറ്റിയിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്.
നിവേദ് നിവേദിന്റെ ബെസ്റ്റ് തന്നെ കൊടുത്തില്ലേ എന്തായാലും ഇതില്?
നിവേദിൻ്റെ ബെസ്റ്റാണ് കൊടുത്തത്.
എങ്ങനെയാ സന്തോഷത്തിലല്ലേ?
വളരെ സന്തോഷം, വളരെ സന്തോഷം. റെക്കോർഡ് ഇല്ലാത്തതിൽ മാത്രമേ ഉള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അതൊഴിച്ചാൽ അത് അവൻ്റെ പെയിനും അവൻ്റെ ആ ആങ്കിൾ പെയിനുള്ള ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ അവനത് ബെസ്റ്റ് തന്നെയാണ് ചെയ്തത്, പേഴ്സണൽ ബെസ്റ്റ് തന്നെയാണ് ചെയ്തത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഞാൻ സുഹൃത്ത് പരിചയപ്പെടുത്തിയ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സന്തോഷം തന്നെയാണോ വിജയത്തില്?
സന്തോഷം തന്നെയാണ്, സന്തോഷം.
നമ്മുടെ കൂടെയുള്ളത് നിവേദാണ്. അവനാണ് ഏറ്റവും അവന് ഒരു പരിശ പരിശീലനത്തിലുള്ള ഒരു സമയം കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമാണ്. അതാണ് അവന് മീറ്റ് റെക്കോർഡ് പൊട്ടിക്കാൻ കഴിയാതെന്നുള്ളൊരു വിഷമമുണ്ട്. എന്നാലും നല്ല രീതിയിൽ തന്നെയാണ് അവൻ മത്സരിച്ചത്. Congrats.
Thank you.